ചോ പറഞ്ഞ മലയാള സിനിമ ഒരു ഗോൾഡൻ നിറയിലൂടെ വരും എന്ന് പ്രതീക്ഷയാണ് ഇപ്പൊ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല സിനിമകൾ വരുമ്പോഴും നിർമ്മാതാക്കൾക്ക് ലാഭം ഉണ്ടാവുന്നില്ല ഇപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ അപ്പം ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ നിർമ്മാതാക്കൾക്ക് കൃത്യമായ ലാഭം കിട്ടുന്നില്ല അത് സിനിമകൾ ഇച്ചിലൂടെ നല്ല ട്രാക്കിൽ പോകണം എന്ന് വിശ്വസിക്കുന്നുണ്ടോ നല്ല സിനിമകൾ ഓടുന്ന സിനിമകൾക്ക് നിർമ്മാതാക്കൾക്ക് ലാഭം കിട്ടുന്നുണ്ട് തന്നെയാണ് വിശ്വസിക്കുന്നത് ഞാനും ചില സിനിമകളുടെ നിർമ്മാണ പങ്കാളിയായിട്ടുള്ളതാണ് അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആളാണ് പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് അത് എല്ലാം പ്ലാൻ ചെയ്ത പോലെ സംഭവിക്കണമെന്നില്ല സിനിമയുടെ കാര്യമാണെങ്കിലും ഈ ട്വന്റി ട്വന്റി പോലെയാണ് ഏത് നിമിഷവും പല കാരണങ്ങളെ കൊണ്ട് റിസൾട്ട് വേറെ രീതിയിൽ മാറ്റിമറിക്കപ്പെടാം അപ്പൊ നമ്മളെന്നു മാക്സിമം ട്രേ ഔട്ട് ചെയ്യുന്നു മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു പിന്നെ ഒരു ഒരു സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങളിൽ ഡിപ്പെൻഡൻ്റ് ആണ് ചിലപ്പോൾ ഒരു ഒരു മഴ വരുമ്പോൾ ആ ഒരു ദിവസം ഒരു ദിവസത്തെ കളക്ഷൻ വളരെ അതിൽ ബാധിക്കപ്പെട്ട അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടിപ്പം പരീക്ഷ സമയമാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ഒരു ഒരു കളക്ഷൻ പോയിന്റ് കിട്ടിയില്ലാതെ വരും പക്ഷെ അതെല്ലാം ഓവർക്കം ചെയ്യുന്ന രീതിയിലുള്ള വേറെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇൻകം കിട്ടുന്ന ഇൻകം ജനറേറ്റ് ചെയ്യുന്ന പല വേറെ ഏരിയാസും ഉണ്ട് അപ്പോൾ അതും കൂടെ ഹൈലൈറ്റ് ചെയ്ത് അതും കൂടെ നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുന്നത് പക്ഷെ അൾട്ടിമേറ്റ്ലി

പക്ഷെ അതെല്ലാം മാറ്റുന്ന രീതിയിൽ ഓഫീസിലോ ഡ്യൂട്ടി നിങ്ങൾ ഓടിച്ചു കാണിച്ചാൽ ഇതൊക്കെ സോൾവ് സോൾവാവും എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഓഫീസിലും ഡ്യൂട്ടി നിങ്ങൾ തിയേറ്ററിൽ വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെ കൂടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു എനിവേസ് താങ്ക് യു കാരണം ഒരുപാട് സന്തോഷമുണ്ട് ഒരു ഏറ്റവും നല്ല രീതിയിൽ ഇത് ഒരു നമ്മുടെ ഏതൊക്കെ ഏത് രീതിയിലാണോ ഇത് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാണ്ടി ശ്രമിച്ചിട്ടുള്ളത് ആ രീതിയിൽ സിനിമ കണക്റ്റഡ് ആകുന്നു എന്നറിയുന്നതിന് ആ ഒരു ഫീഡ്ബാക്ക് തന്നതിന് ആ ഒരു അക്സെപ്റ്റൻസ് തന്നതിന് ഒരുപാട് അറിയിക്കുകയാണ് സോ ഡു വാച്ച് ഇറ്റ് ഇൻ തിയേറ്റേഴ്സ് കാണണം അത്രയൊക്കെ ഈ സിനിമയുടെ ക്വാളിറ്റിക്ക് ക്വാളിറ്റി യാതൊരു കോംപ്രമൈസും ചെയ്യാത്ത ഒരു ടീം ഇതിൻ്റെ കൂടെയുണ്ട് അല്ലെങ്കിൽ മുന്നിൽ പിന്നിലുമുണ്ട് അപ്പോൾ ആ രീതിയിൽ ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഡിസേർവ് ചെയ്യുന്ന ഡിമാൻഡ് ചെയ്യുന്ന സിനിമയാണ് തീർച്ചയായിട്ടും അതുപോലെ കാണുക ആൻഡ് താങ്ക് യു ഫോർ ഓൾ ദ ലവ്